ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. എന്തൊരു സുഖങ്ങളൊക്കെ തന്നെ. അപ്പോൾ വലിയ സന്തോഷം ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഇങ്ങനത്തെ ഒരു മൊമെന്റ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് വലിയ നന്ദി പറഞ്ഞ് തന്നെ തുടങ്ങുന്ന ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്വപ്നമാണിത്. നമ്മളെല്ലാവരും കേരള ക്രിക്കറ്റിന് വേണ്ടി 15-20 വർഷമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പ്ലേയേഴ്സാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് സ്റ്റാർ സ്പോർട്സിൽ ലൈവായിട്ട് 10 മാച്ച് കളിക്കാൻ കിട്ടിയ ഒരു അവസരം നാട്ടിലെ ക്രിക്കറ്റേഴ്സിനും ക്രിക്കറ്റ് ഫാൻസിനൊക്കെ എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു മോട്ടിവേഷനാണ് നൽകിയത്. അപ്പോൾ അതിൻ്റെ ഒരു thanks പറഞ്ഞ് തന്നെ തുടങ്ങാം. പിന്നെ സെമി ഫൈനൽ മിസ് ചെയ്തതിൻ്റെ ഒരു കേരള ക്രിക്കറ്റ് എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ചെറിയ ഇമോഷണൽ ആൾക്കാരാണ്. നമുക്ക് ഒരു വികാരം കുറച്ച് കൂടുതലാണ്, എനിക്ക് കുറച്ച് അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ കേരളത്തിന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ഉള്ളൊരു മോട്ടിവേഷൻ എന്ന് വെച്ചാൽ അത് ഫീൽ ചെയ്താലേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ രാവിലെ 7 മണി മുതൽ വൈകിട്ടുള്ള 6 മണി വരെയുള്ള വെയിൽ കൊണ്ടിട്ടാണ് നമ്മളൊക്കെ ഓരോ ക്രിക്കറ്റേഴ്സായി വളരുന്നത്. അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്ന ഒരു സംഭവമല്ല. ഒരു സ്പോർട്സ്മാൻ എന്ന് വെച്ചാൽ അത്രയ്ക്കും ഡെഡിക്കേഷനും അത്രയ്ക്കും സാക്രിഫൈസും ചെയ്തിട്ടാണ് സ്പെഷ്യലി കേരള ക്രിക്കറ്റേഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ളൊരു സപ്പോർട്ടും അതിനുള്ളൊരു എനർജിയും ഇവിടെ ഇത്രയും നന്നായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഉറപ്പായിട്ടും സെമി ഫൈനൽ മിസ് ചെയ്തപ്പോൾ വലിയ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് എൻ്റെ ഫീൽഡിൽ ഞാൻ കേരള ക്രിക്കറ്റിന് കളിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, തമിഴ്നാട്ടിന് കളിക്കുന്ന കൂട്ടുകാർ, കർണാടക കളിക്കുന്ന കൂട്ടുകാർ, അപ്പോൾ അവരൊക്കെ നമ്മളായിട്ട് കളിക്കുമ്പോൾ ഒരു പുച്ഛമാണ്. തമാശ പറയില്ല, സത്യമായിട്ടോ. പണ്ടൊക്കെ നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ 4 ദിവസത്തിൻ്റെ കളി കേരളത്തുമായിട്ട് നമുക്ക് 2 ദിവസം കൊണ്ട് കളി തീർത്തിട്ട് മൂന്നാമത്തെ ദിവസം വീട്ടിൽ പോകാം, അങ്ങനെയൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കളിക്കുമ്പോൾ കുറേ കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ കളി തോക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ഇത് നല്ലപോലെ കൊള്ളും, നമ്മൾ നല്ലപോലെ കൊള്ളും. അപ്പോൾ കൊള്ളുമ്പോഴൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, ഇവരെയൊക്കെ ഒരു ദിവസം നമുക്ക് തോൽപ്പിക്കണം, നമുക്ക് രഞ്ജി ട്രോഫി ചാമ്പ്യൻസായി മാറണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഇനി എൻ്റെ മനസ്സിലും എൻ്റെ കൂടെ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സിൻ്റെ മനസ്സിലും ഒരു ഞാൻ കളിച്ച 15 വർഷമായിട്ട് ഈ ഫീലിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡ്രീമാണ് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്, വലിയ സന്തോഷം. റണ്ണേഴ്സപ്പ് ആയിട്ട് നമ്മൾ ഇത്രയും സന്തോഷമായിട്ട് ഇത് ആഘോഷിക്കുന്നു. പക്ഷേ ഒരു സ്റ്റെപ്പ് കൂടെ ഉണ്ട് ഇല്ലേ സൽമാനെ, നമുക്ക് രഞ്ജി ട്രോഫി ചാമ്പ്യൻസായിട്ട് തന്നെ ഇവിടെ നിന്ന് ആഘോഷിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ആ സെമി ഫൈനൽ ഞാൻ മിസ് ചെയ്ത്, പക്ഷെ അടുത്ത രഞ്ജി ട്രോഫി ഫൈനൽ ഞാൻ ഒരിക്കലും മിസ് ചെയ്യില്ല. നോക്കാം. KCL future, to be very honest, with all the talent and potential which we have, I honestly believe not only me, The Indian team dressing റൂമിലുള്ള ഒരു നോർമൽ ടോക്സ് എന്ന് വെച്ചാൽ കേരള ക്രിക്കറ്റേഴ്സിന്റെ ടാലൻറ്റ് ഉയ്യോ ഒരു രക്ഷയില്ലെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. നമ്മുടെ ഭയങ്കര ഭയങ്കര ഒരു വിചാരിക്കാത്ത അപ്പുറത്തുള്ള ലെവലിലുള്ള പൊട്ടൻഷ്യൽ നമ്മുടെ ഇവിടുത്തെ ക്രിക്കറ്റേഴ്സിനുണ്ട്. അതിന്റെ ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് KCA set ചെയ്ത് കൊടുത്തത്. നമ്മുടെ KCL എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ KCL എന്റെ ഒരു field in next 5 years it should be one of the best leagues in the domestic circuit is what I feel.